ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ഭവന കൂട്ടായ്മകളെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഭവന കൂട്ടായ്മകളുടെ ബൈബിൾ അടിസ്ഥാനത്തെക്കുറിച്ചും സഭാപരമായ പശ്ചാത്തലത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഭവന കൂട്ടായ്മകളുടെ സാമൂഹിക പശ്ചാത്തലത്തെക്കുറിച്ചാണ്. ഭവന കൂട്ടായ്മകൾ സ്വാഭാവികമായിട്ടും കേരളത്തിലാണ് ആരംഭിക്കുന്നത്. പ്രത്യേകിച്ചും തൃശ്ശൂരിൻ്റെ പശ്ചാത്തലത്തിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ ഭവന കൂട്ടായ്മകളിലേക്ക് നയിക്കാനിടയായ ഒരു സാമൂഹിക പശ്ചാത്തലമുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കഴിഞ്ഞ ഒരു 10-40 വർഷമായിട്ട് നമ്മുടെ കേരള സമൂഹത്തിൻ്റെ മാനസിക ആരോഗ്യത്തിൽ കാര്യമായ ഇടിവ് നമ്മൾ കാണുകയാണ്. അതിനുദാഹരണമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. ഏറ്റവും കൂടുതൽ മദ്യപാനികളുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതും കേരളമാണ്. ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അതും കേരളമാണെന്ന് പറയേണ്ടി വരും. ഏറ്റവും കൂടുതൽ ഡിവോഴ്സുകൾ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ അത് കേരളത്തിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്രഷൻ അനുഭവിക്കുന്ന, ഡിപ്രഷൻ്റെ ആ ഒരു വിഷമത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ എവിടെയാണെന്ന് ചോദിച്ചാൽ അതും കേരളത്തിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മാനസികാരോഗ്യം, കേരളത്തിലെ ജനങ്ങളുടെ മാനസികാരോഗ്യം ഇത്തരത്തിൽ കുറഞ്ഞു പോകാനായിട്ടുള്ള കാരണം? തീർച്ചയായിട്ടും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ ഇതിനെക്കുറിച്ച് പല വിധത്തിലുള്ള പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. അതിലെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്, കേരള സമൂഹത്തിലുണ്ടായിരുന്ന കൂട്ടായ്മയുടെ ഒരു സംവിധാനം അതൊന്ന് കേരളത്തിൽ തീർത്തും ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ് ആ കൂട്ടായ്മയുടെ സംവിധാനം? അത് കൂട്ടുകുടുംബങ്ങളാണ്. എന്താണ് കൂട്ടുകുടുംബങ്ങൾ? ഒരേ രക്തബന്ധത്തിൽപ്പെട്ട മൂന്നോ അതിലധികമോ കുടുംബങ്ങൾ ഒരുമിച്ച് ഒരു മേൽക്കൂരയുടെ കീഴിൽ താമസിക്കുന്നതിനെയാണ് കൂട്ടുകുടുംബങ്ങൾ എന്ന് പറയുന്നത്. കൂട്ടുകുടുംബങ്ങൾ ഒരു വലിയ സപ്പോർട്ട്, ഒരു വലിയ പിന്തുണയായിരുന്നു ഓരോ കുടുംബങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. അത് സാമ്പത്തിക മേഖലയാണെങ്കിലും മാനസികാരോഗ്യത്തിലാണെങ്കിലും പങ്കുവെക്കലായാലും മറ്റെല്ലാ കാര്യങ്ങളിലും കൂട്ടുകുടുംബങ്ങൾ ഓരോ കുടുംബത്തെയും താങ്ങി നിർത്തിക്കൊണ്ടിരുന്ന ഒരു ശക്തിയായിരുന്നു.
1980-കളിലൂടെ അല്ലെങ്കിൽ 90-കളുടെ അവസാനത്തിലൂടെ ആദ്യ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ഈ കൂട്ടുകുടുംബങ്ങളെല്ലാം അവസാനിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പകരം അണുകുടുംബങ്ങളുണ്ടാവുകയാണ്. ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കൂട്ടുകുടുംബത്തിൽ ഭാര്യയും ഭർത്താവും പിണങ്ങി എന്നിരിക്കും. അതെത്ര നേരം നിൽക്കും? അപ്പനോ അമ്മയോ ചേട്ടനോ ചേച്ചിയോ അനിയനോ അനിയത്തിയോ കാണുന്നതുവരെ അത് കാണും. അവരെ പെട്ടെന്ന് കണ്ടുപിടിക്കാം. പിണങ്ങി നിൽക്കുന്നവരൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കി അവരോട് സംസാരിച്ച് അവരെ അനുരഞ്ജനപ്പെടുത്താനായിട്ട് മറ്റ് കുടുംബാംഗങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇന്ന് അണുകുടുംബത്തിലേക്ക് മലയാളി മാറിയപ്പോൾ അണുകുടുംബത്തിലെ അവസ്ഥ എന്താണ്? ഭാര്യയും ഭർത്താവും പിണങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതായിട്ട് ആണ് നമ്മൾ കാണുന്നത്. ചിലത് ഡിവോഴ്സിൽ വരെ എത്തി നിൽക്കും. പങ്കുവെക്കുന്ന ആ ഒരു കൂട്ടായ്മ കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. 1990-കളിൽ കേരളത്തിലുണ്ടായ ഒരു വിപ്ലവമാണല്ലോ ടെലിവിഷൻ വിപ്ലവം. കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും. ടെലിവിഷൻ വന്നതോടുകൂടെ അയൽപ്പക്കങ്ങളിൽ ചുമ്മാ ചെന്നിരുന്ന് സംസാരിക്കുന്ന ഒരു രീതി മലയാളി അവസാനിപ്പിച്ചു. സ്വന്തം വീട്ടിൽ തന്നെ ഒത്തിരിയേറെ പരിപാടികളുണ്ട്, പിന്നെ എന്തിനാ അപ്പുറത്തെ വീട്ടിൽ പോകുന്നത്? പിന്നീട് 2010-ൽ വന്ന മറ്റൊരു വിപ്ലവമാണ് സ്മാർട്ട് ഫോൺ വിപ്ലവം. അതിലൂടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഓൾറെഡി ടെലിവിഷനിലൂടെ കുടുംബങ്ങൾ ഒറ്റയ്ക്കായെങ്കിൽ, ഒറ്റപ്പെട്ടുവെങ്കിൽ, സ്മാർട്ട് ഫോണിലൂടെ കുടുംബത്തിൽ വ്യക്തികൾ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. അതുകൊണ്ട് തന്നെ പങ്കുവെക്കൽ, സൗഹൃദങ്ങൾ, ഇതിനെല്ലാം ഗണ്യമായ കുറവ് വന്നു. മനുഷ്യന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പങ്കുവെക്കാൻ ആളില്ലാത്തൊരവസ്ഥ. കുടുംബത്തിൽ കൂട്ടായ്മയുടെ ആഘോഷമായ കുടുംബ പ്രാർത്ഥന, ഒരുമിച്ചുള്ള ഭക്ഷണം, ഇതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കടന്നു വരുന്നത്. അടുത്തുള്ളവർ തമ്മിലുള്ള ബന്ധം കുറഞ്ഞു. ഒരുപക്ഷെ അകലങ്ങളിലുള്ളവരോട് നമുക്ക് കൂടുതൽ ബന്ധമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ കൂട്ടായ്മ നഷ്ടപ്പെട്ടപ്പോഴാണ് കേരളത്തിൻ്റെ മാനസികാരോഗ്യം നഷ്ടപ്പെട്ടു പോയത്. ഇവിടെ ആത്മഹത്യ കൂടാൻ തുടങ്ങിയത്, ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടത് കൂടാൻ തുടങ്ങിയത്. അങ്ങനെ ആ കേരളത്തിൻ്റെ കുടുംബങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് കടന്നു വന്നു.
അപ്പോൾ തീർച്ചയായിട്ടും കൂട്ടുകുടുംബങ്ങളിലേക്ക് ഒരു തിരിച്ചുപോക്ക് അത് എളുപ്പമാകുന്ന കാര്യമല്ല. പകരം മറ്റൊരു സംവിധാനമാണ് ആവശ്യം. അടുത്തടുത്തുള്ള കുടുംബങ്ങൾ പരസ്പരം സഹായിക്കുവാനും സപ്പോർട്ട് ചെയ്യുവാനും പിന്തുണയ്ക്കുവാനും ഒക്കെ കടന്നു വരുമ്പോൾ നമുക്ക് ഒരു പുതിയ കൂട്ടായ്മയുടെ ലോകം ഉണ്ടാക്കാൻ സാധിക്കും. ആ തിരിച്ചറിവിൽ നിന്നാണ് തൃശ്ശൂർ അതിരൂപത ഭവന കൂട്ടായ്മകൾ ആരംഭിക്കുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ അയൽപ്പക്ക സൗഹൃദങ്ങൾ തിരിച്ചു പിടിക്കാൻ, കുടുംബങ്ങളെ പരസ്പരം ശക്തിപ്പെടുത്തുവാൻ, പിന്തുണയ്ക്കുവാൻ നമുക്കൊരു സംവിധാനം ആവശ്യമേ ആയിത്തീരും. അതാണ് ഭവന കൂട്ടായ്മകൾ. ഭവന കൂട്ടായ്മകൾ എത്രയും പെട്ടെന്ന് എല്ലായിടത്തും രൂപീകരിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.